ഇത് വിഷ്ണു വിഷ്ണു നോമ്പുകാരനാണ്. നമ്മൾ നോമ്പുറക്കാൻ പോവാണ് അല്ലേ? Welcome back MasterPiece. നമ്മളെ ഞങ്ങളിന്ന് നോമ്പ് തുറക്കാൻ പോവാണ്. നോമ്പ് തുറക്കാൻ പോണത് കാണേണ്ട കാഴ്ചയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള ഫാമിലീസ് മൊത്തം കാണണം. കാരണം ഈ വീഡിയോ കാണണം എന്ന് പറയാൻ കാരണം പ്രവാസികൾ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാൻ പോവാണ്. അപ്പൊ നമ്മളെ കൂടെ വിഷ്ണു. വിഷ്ണു എത്ര നോമ്പ് പറ്റും?
രണ്ട്.
രണ്ട് നോമ്പ്. നാട്ടിലിവിടെ നാദാപുരം.
നാട്ടിൽ നാദാപുരം.
വിഷ്ണുവിന്റെ മുതലാളിന്റെ റൂമിലേക്കാണ് പോണേ. വിഷ്ണുവിന്റെ റൂമാണ്. ഞങ്ങൾ രണ്ടാളും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. നേരം വെക്കുകയോ പിന്നെ വാങ്ങി കൊടുക്കുമെന്നൊന്നും അറിയില്ല. രാവിലെ അത്താഴം കഴിച്ച് കിടന്നാ?
അത്താഴം കഴിച്ചില്ല, നേരെ ഡയറ്റ്.
ഏ ഇന്നലെ രാത്രിയോ?
രാത്രി കഴിച്ചോ?
പിന്നെ ഒന്നും കഴിച്ചില്ല ഇതുവരെ.
ഇല്ല.
ഞങ്ങൾ രാവിലെ കഴിച്ചിട്ട് എൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഇറങ്ങും.
അത് ശരി, ഇത് എവിടുന്നാ വരുന്നേ?
ഏതാ പോവല്ലേ, ഹോംവർക്കറിയില്ലേ? നമ്മൾ റൂമിലെത്തി. എവിടെ
Welcome welcome.
നോമ്പുറക്കട്ടെ? ഇതാണ് നമ്മളെ ഖാദർ ഭായി, ഖാദർ ച. വലൈക്കും അസ്സലാം.
അല്ല, നമ്മള് കയറിയിട്ടല്ലേ എല്ലാം സെറ്റാണ് ഇൻഷാ അല്ലാ.
എന്താ ഒക്കെ സെറ്റായ സാധനമൊക്കെ സെറ്റായി.
വാ, welcome.
ഇന്നാണ് പ്രവാസിയുടെ റൂമും. ഇവിടെ റൂമിലെത്തിയിരിക്കുകയാണ്. ഇത് ഇത് ശരിക്കും അത്യാവശ്യം വലിയ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ഫ്ലാറ്റാട്ടോ. ഫ്ലാറ്റിൽ രണ്ട് മൂന്ന് റൂമൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നോമ്പ് തുറയാണ്. അപ്പൊ നമുക്ക് നേരെ സമയമായിട്ടുണ്ട്, വേഗം ആട് കിടക്കാം. അപ്പൊ ഇന്ന് നോമ്പ് തുറക്ക് നമ്മളിവിടെ സെറ്റാക്കിയിരിക്കണത് എന്തൊക്കെയാണ്? മന്തി ഉണ്ട്, ഐറ്റംസ് ഫുള്ളുണ്ട്.
ഐറ്റംസുകളും പലവിധ അനവധി ഐറ്റംസ്.
നമ്മളെ ചങ്ങായിമാ ഇതാ നമ്മളെ
ഇതാ അതാ
പ്രവാസികളുടെ നോമ്പുറ.
പ്രവാസികളെ നോമ്പ് തുറന്റെ കൂടെ നിന്നിട്ടോ. അല്ലാ മാഷാ അല്ലാ, ഉഷാറായിട്ടോ.
ഒന്ന് നമ്മള് വാട്സപ്പ് വിഷ്ണുവിന്റെ വാട്സപ്പിലിട്ടാട്ടെ.
വാട്സപ്പ് ഉണ്ട്, എല്ലാരും പരിചയപ്പെടുത്തി തരാം എന്തൊക്കെ സംഭവങ്ങൾ നോക്കുള്ളത്.
ഇത് ഈജിപ്ഷ്യൻ ആണോ?
ആര്?
ഇത് ഈജിപ്ഷ്യൻ.
ആ
حال طيب.
name name
هذا ما في الباني، هذا Egypt.
ഗ്ലാസ് disposal glass
name
محمد.
വെച്ചേ.
Muhammad.
Yes, my محمد.
ആ ഒരു ഈജിപ്തുകാരുണ്ട് പ്രവാസികളുടെ റൂമിലുള്ളത്.
ഓക്കെ.
കണ്ടോ പ്രവാസികളെ കട്ടിലൊക്കെ കണ്ടോക്കി. ഒരാൾ അടി കിടക്കും, ഒരാൾ മേലെ കിടക്കും.
رمشي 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 رمشي
റംഷി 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 ഉണ്ട്.
റംഷി പി.
നമ്മളെ സിയാഫ് മട്ടാഞ്ചേരി നമ്മളെ ബ്ലോഗറാണ്, എല്ലാവർക്കും അറിയാലേ, അറിയാത്ത ആൾക്കാരൊന്നുമില്ല.
Welcome bro, welcome.
നിങ്ങളൊക്കെ പേരെന്താ?
എല്ലാം നമ്മളറിയുന്ന ആൾക്കാരാ. എന്റെ പേര് ആഷിം, കോഴിക്കോട് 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 ടൗണിൽ തന്നെ.
ആഷിം. നാട്ടില് കോഴിക്കോട് അവിടെ ടൗൺ തന്നെ കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.
പ്ലേറ്റ് ഇല്ലടാപ്പാ.
നമുക്ക് വീഡിയോ കാണാം. നമുക്ക് നോമ്പ് തുറക്കാനുള്ള സമയമായില്ലേ?
ഉം, ആവുന്നു.
ഇവിടെ എത്ര വർഷമായി നിങ്ങള്?
ഞാൻ മുപ്പത്താറ് വർഷമായി ഗൾഫ് അല്ല, ഇവിടെ ഇരുപത്തിയേഴ് വർഷം.
മുപ്പത്താറ് വർഷമായിട്ട് ഇവിടെ. ഈ ഇരുപത്തേഴ് വർഷം ഇവിടെ എന്താ ജോലി?
ഇവിടെ ചെരുപ്പ് കടയായിരുന്നു.
ചെരുപ്പ് കടയില്. ഇവിടെ അതിന് മുമ്പ് ഇവിടെ ഇനി
മുമ്പ് സൗദിയിലുണ്ടായിരുന്നു, ഖത്തറിലുണ്ടായിരുന്നു.
ഞാനേ മുപ്പത്താറ് വർഷമായിട്ട് പ്രവാസി തന്നെ.
മുപ്പത്താറ് വർഷമായിട്ട് പ്രവാസം.
ഇപ്പൊ നിർത്താനായി അല്ലേ? നാട്ടിൽ കൂടണം.
നിർത്തി പോയതാ, എന്നിട്ട് തിരിച്ചെന്നാ.
അത് ശരി. അപ്പൊ ദാ നമ്മളെ ബൊച്ച നോമ്പ് തുറക്കാനേ പഴംപൊരി, കാരക്ക,
വാ, ഇരിക്ക് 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 ഇരിക്ക്. കാരക്കെടുത്തു കജൂർ.
കായ്പോള, കായ്പോള,
മൈസൂർ പഴം, കായ്പോള, പിന്നെന്തൊക്കെ സമൂസ, മന്തി ഉണ്ട്, അൽഫാം ഉണ്ട്,
സമൂസ,
വെള്ളം,
നാരങ്ങ, ആപ്പിള്, ചെറുപഴം, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
പഴം, ചെറുപഴം,
പച്ച വെള്ളമുണ്ട്.
പച്ച വെള്ളമുണ്ട്.
ജിലേബി ഉണ്ട്,
ലബൻ, പിന്നെ ലബൻ.
ലെമൺ. സിയാഫിന് ഇവിടെ ശരിക്കും ഒരു ജോലിയൊക്കെ ഉണ്ട് കേട്ടോ.
ലെവനപ്പ് ഉണ്ട്.
വെറുതെ ഇങ്ങനെ ഒരു വ്ളോഗർ എന്നല്ല.
ഇവിടെയാണ് നമ്മുടെ ഇവിടെയാണ് ഇവിടെ ഇവിടെയാണ് നമ്മുടെ നോമ്പുറ സ്ഥലം.
നോമ്പ് തരാ.
ഫീ, ബിരിയാണി ഫീ, ബിരിയാണി ഫീ.
ഏ അതെ, ബിരിയാണി ഉണ്ട്. സിയാഫിന് ഇവിടെ ഇലക്ട്രോണിക് ഷോപ്പാണ്. എന്തിനിപ്പോ ഷോപ്പിന്റെ പേര്?
Ever fine trading,
Ever fine trading
അതിന്റെ Owner Khadersha
ever fine trading. Owner Khadercha Ramshi.
കുറച്ച് കുറച്ച്.
Ramshi റംഷിച്ച ഇവരൊക്കെ കാസർകോട്ടുകാരാണ്.
ഏയ് റംഷി വടകര.
അല്ലല്ല, അല്ല,
ഇവിടെ ആ ആബിദ് നാട്ടിലല്ലേ?
വേറെ ആളുണ്ട്, ആബിദ് നാട്ടിലാണ്.
വെള്ളം പാനി ചായ.
ഇങ്ങനെയൊക്കെയാണ് നമ്മളെ നോമ്പ് കേട്ടോ.
അതാണ്
ആദിലവിടെ ഉണ്ട്. അതിലാ റെഡിയല്ലേ?
വാസേ വാടാ,
ഒരു കച്ചവടോട്ടെ.
സെറ്റാണ് എന്താ ഇരിക്ക്.
വിഷ്ണു മാറ്റി വാടാ. ഇതെന്താണ്
മാഷാ
അതാണ് ഫുഡൊക്കെ ഉണ്ടാക്കി.
അല്ല അല്ല അല്ല, നമ്മൾ ഖാദർ.
ഏ നാസിർക്ക, നാസിർക്ക നാട്ടിലൂടെ
ഞാൻ കാസർഗോഡ് കാഞ്ഞങ്ങാട്,
കാഞ്ഞങ്ങാട്. ഇരിക്ക്.
കാഞ്ഞങ്ങാട് പാറപ്പള്ളി.
എവിടെ
ഇത് വാ,
അങ്ങനെ ബാങ്ക് കൊടുത്തു.
മാത്രം
എന്നാ
പീസ് വേണോ?
മന്തി വരെ ഉണ്ടാക്കിയതാട്ടോ, ഫുള്ള് ഇവിടെ ഉണ്ടാക്കിയതാണ്.
കാസർഗോഡുള്ള നാസർച്ച കൈപ്പുണ്യം എന്ന് പറഞ്ഞാല് കാസർഗോഡുകാർ മോഡൽ മാത്രമല്ല, നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന തെളിയിച്ചൊരു മനുഷ്യനാണ് നാസർച്ച.
ഈ കാണുന്നത്. ഓ വേറെ ലെവൽ മന്തിയൊക്കെ അടിപൊളി കേട്ടോ.
അതെ, ആ സൂപ്പുണ്ടല്ലോ മിക്സ് ആക്കി പൊളിക്കും.
ഇതൊക്കെയാണ് പ്രവാസികളുടെ നോമ്പ് തുറയുടെ അവസ്ഥകൾ കേട്ടോ.
നമ്മുടെ റൂമിൽ വന്നിട്ട് നാസർക്കാരുടെ സ്നേഹം കണ്ട, മാഷാ അല്ലാ. ഇതാണ് കാസർഗോഡുകാരുടെ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ.
ഉണ്ടാക്കിയ ഫുഡ് വേറെ ലെവലല്ലേ അല്ലേ? വേറെ ലെവല് ഫുഡ്. ഓരോടൊക്കെ അഭിപ്രായം ചോദിക്കി.
എങ്ങനെ ഫുഡ് നിങ്ങൾ തൃപ്തിയായില്ലേ? അതിലെ തൃപ്തിയായില്ല നിങ്ങൾ?
മൂപ്പരോട് ഇംഗ്ലീഷ് അറബി ചോദിക്കും.
നിങ്ങൾ ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് നോമ്പ് തുറക്കണേക്കാൾ നൂറിരട്ടി ഒരു സുഖമാണ് നമ്മ ഈ റൂമിൽ നിന്ന്.
നാട്ടിൽ ഇരിക്കണ അതേ ഫീൽ.
നൂറേട്ട് മധുരം.
മധുരം, അതെ, മനസ്സും. കാരണം ഇവിടെ എല്ലാവരും ഉണ്ട്, ഹിന്ദു ഉണ്ട്, മുസ്ലിം ഉണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഒരുമിച്ചിട്ടാണ് നോമ്പ് തുറക്കണത്. അതാണ് അതിൻ്റെ ഒരു മിസ്രി ദേ മിസ്രി.
മിസിരി.
How is it iftar?
افطار good. ما شاء الله نفس هون group good.
Good good good, മാഷാ അല്ലാ.
رمزي قادر
That is which shop? Which shop? Shop name?
قادر ever fine.
Khader fine, ever fine, ever fine trading.
Ever fine, ever fine, ever fine, sorry, ever fine.
അത് മാത്രമല്ല നാസർ ഖാന്റെ ഷോപ്പ് തർമീം ചോക്ലേറ്റ്സ് അല്ല അർച്ച അർച്ച തർമീം സ്വീറ്റ്സ് ആൻഡ് ചോക്ലേറ്റിന്റെ ഞങ്ങളുടെ ഒരു കടകാരുമായി വീഡിയോ വരുന്നുണ്ട് നാസർ ഖാന്റെ ഷോപ്പിന്റെ.
അതെ, രണ്ട് റോ അല്ലേ, റോ റോളയില് കെ എഫ് സിക്ക് എടുത്ത്.
അതിലെ നമുക്കൊന്ന് പൊളിക്കണോടാ.
അതെ,
അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും കണ്ടോളി.
ഇങ്ങനെ ഫിനിഷിംഗ് ആയിട്ടോ ഫുൾ ഫുഡും കഴിച്ചു കഴിഞ്ഞു. ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെയാണ് ഓരോ പ്രവാസിയും ഇവിടെ കിടന്നുറങ്ങുന്നത് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന റൂമുകളാണ്. ഇതിൻ്റെ മുകളിൽ ഒരാൾ താഴെ ഉണ്ടാവും. ഇത് മൂന്നും നാലും അട്ടിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതേപോലെ ഇവിടെ കിടന്നിട്ട് താഴെയും കിടക്കും, ഒരാളുണ്ടാവും, മുകളിലുണ്ടാവും. ഓക്കെ, നോമ്പുറൊക്കെ കഴിഞ്ഞ് ഇതേപോലെ മൂന്ന് റൂമുണ്ടാവും കേട്ടോ. രണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന് ബെഡ്റൂം. ഇവിടെ നിസ്കാരമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് നിസ്കരിക്കാൻ വേണ്ടി. പിന്നെ അതേപോലെ തന്നെ നേരെ പുറത്ത് അടുക്കള. അടുക്കള എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെയാണ് അടുക്കള വരുന്നത്. ഇവിടെ കിച്ചൺ ഒക്കെ കുക്ക് ചെയ്യാം, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് അത്യാവശ്യം നല്ല റൂമാണ്. ഇതിലും ഇത്രയും സൗകര്യമില്ലാത്ത എത്രയോ ആളുകൾ ജീവിക്കുന്നുണ്ട് കേട്ടോ. മൂന്നും നാലോ കട്ടിയിലിട്ടിട്ട് ഇത്രയും സൗകര്യമില്ലാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നമ്മൾ ഏകദേശം ഒരു ഒരു ധാരണ കിട്ടാൻ വേണ്ടി മാത്രമാണ് പറഞ്ഞു തന്നിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങളെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഇങ്ങനെയൊക്കെയാണ് ഓരോരോ പ്രവാസികൾ ഇവിടെ നിന്നും അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ജീവിച്ചുണ്ടാക്കുന്നത് കേട്ടോ.
അത് റോള. ഇതാണ് എവർഫൈൻ കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നമ്മളെ കട,
പത്ത് മണിയാകുമ്പോ വരട്ടെ.
നമ്മളെ കാതർച്ചാൻ്റെ കട. ഇവിടെ എത്തി നോമ്പ് തുറന്നിട്ട് സെറ്റ്.
ആണ് ആരാണ്?
പാവം പണിക്കാരനും കിട്ടി. ആരുമല്ല, ആ വീടിൻ്റെ ബാക്കി
അല്ല,
സെറ്റ്. അപ്പൊ എത്ര സ്പീക്കറിന്?
അത് one ninety nine.
One ninety nine. വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസിന് കൊടുക്കുന്ന സ്പീക്കർ ആ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിർഹംസ് മാത്രം.
ഫിസിയോ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റംസ്.
അതാണ് കേട്ടോ ഇവിടെ പരിപാടി ശരിക്കും.
കസ്റ്റമർ.
ആണ്, കസ്റ്റമർക്ക് ഫുൾ തിരക്കാണ്. സെറ്റാണല്ലേ?